Hello, good morning. Cuttiezz_World ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു എന്ന്. ഉണ്ടൂസിന് നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടാ. രാവിലെ എണീറ്റതായിരുന്നു. ഇന്ന് രാവിലെ എഴുന്നേൽപ്പിച്ചു, രാവിലെ പോകേണ്ടതുണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നമ്മൾ ഒരു ടെസ്റ്റ് ചെയ്യാൻ പോയ കാര്യം, തൈറോയിഡിൻ്റെ. അപ്പോൾ ഇന്നതിൻ്റെ റിസൾട്ടും വാങ്ങി ഡോക്ടറെ കാണിക്കേണ്ട ദിവസമാണ് അല്ല ഉണ്ടൂസേ? അല്ലേ? ഇന്നലെ ഇഞ്ചക്ഷൻ എടുത്തിട്ട് നമുക്കല്ലേ? ആ, അപ്പോൾ ഇന്ന് അതിന് വേണ്ടിയിട്ട് പോവാന്ന് കേട്ടാ. അപ്പോൾ നമുക്ക് ഇന്ന് ഡോക്ടറെ കാണാൻ പോണ്ടേ? അപ്പോൾ ഡോക്ടറെ ടോക്കണൊക്കെ ബുക്ക് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. നമുക്കിന്ന് ഡോക്ടറെയൊക്കെ കണ്ട് വേറെ ഒന്ന് രണ്ട് ആവശ്യങ്ങളുണ്ട്, അതൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഇവരുടെ റിസൾട്ട് ഇന്നലെ ഇന്ന് രാവിലെ തന്നെ അച്ഛൻ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർക്ക് കുഴപ്പമൊന്നുമില്ല, നോർമലാണ്, രണ്ടാൾക്കും കുഴപ്പമൊന്നുമില്ല. എൻ്റെ റിപ്പോർട്ട് അറിയണത്രേ, ചോദിച്ചിട്ടുണ്ടായില്ല. അപ്പം നമുക്ക് ഡോക്ടറെയൊക്കെ കണ്ട് ഒക്കെ ആയിട്ട് തിരിച്ചു വരണ്ടേ? അപ്പോൾ നമ്മൾ അച്ചച്ചൻ വന്നിട്ടുണ്ട് കേട്ടാ. ഇവിടെ അച്ചച്ചൻ വന്നിട്ടുണ്ട്. ഉണ്ടസേ, ഒന്ന് നോക്കപ്പാ ഇങ്ങോട്ടേ, ഒന്നിങ്ങോട്ട് നോക്ക്. കുഞ്ഞു സോ ഉറങ്ങുന്നുണ്ട് കേട്ടോ അമ്മേരെ മടിയനെ. എനിക്ക് എപ്പോഴും രാവിലെ ഉണ്ടൂസിനെ കിട്ടും. ഉണ്ടൂസിന് നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പം നമുക്ക് പോകുന്ന വഴിക്ക് വണ്ടിയിൽ നിന്ന് ഉറങ്ങാം കേട്ടോ ഉണ്ടൂസേ. നല്ല വെയിലാണ്, നല്ല ചൂടാണ്. ഇപ്പോൾ സമയം പത്ത് ഇരുപത്തിരണ്ടായി. എങ്ങനെയാണ് നേരത്തെ പോകണമെന്ന് വെച്ചാൽ നമുക്ക് നടക്കൂല അല്ലേ ഉണ്ടൂസേ? നേരത്തെ പോകണമെന്ന് വെച്ചാൽ നമുക്കതെങ്ങനെ സെറ്റാവാത്ത സംഭവം. ഇത് അച്ചച്ചൻ പോലായി. അപ്പം നമ്മളും പോവാനായി. ഇതാ കുഞ്ഞൂസ് ഉറങ്ങി എണീച്ചു. ഉറക്കമൊക്കെ അത്രേ ഉള്ളൂ അവരെ. കുഞ്ഞൂസ് അച്ചച്ചേരാളാണ്. അച്ചച്ച പോകുന്നത് ഇങ്ങനെ നോക്കി നിൽക്കുമെന്ന്.
ഇന്ന് കുഞ്ഞൂസ് ഉറക്കം വന്നിട്ടാണ് കരഞ്ഞിനി.
കുഞ്ഞൂസിന്റെ മുഖം കണ്ട, ഉറക്കം വന്നാലും വിശന്നാലും കുഞ്ഞൂസ് കുഞ്ഞൂസല്ലാതാവും. ഭയങ്കര ദേഷ്യക്കയ്യ. കുഞ്ഞൂസേ ഒന്ന് ചിരിച്ചാണിക്കണേ.
പോട്ട് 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 പോട്ട്.
അച്ഛൻ വണ്ടി എടുത്തു.
തുടക്കത്തിൽ ഇന്നലെ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഇത് പോസ്റ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒന്ന് രണ്ട് ദിവസം കഴിയും കേട്ടോ. പെട്ടെന്ന് അങ്ങനെ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാനുള്ള സമയം സാഹചര്യം എനിക്ക് കിട്ടിയെന്ന് വരില്ല.
അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഉണ്ടുസി ഉണ്ടുസി. അപ്പം നമ്മളെ ടോക്കണൊക്കെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടോ? പതിനൊന്ന് മണിക്ക് എത്താനാണ് പറഞ്ഞത്. നോക്കാം. അപ്പോൾ ഡോക്ടറൊക്കെ കാണിച്ചു, റിപ്പോർട്ടൊക്കെ ഓക്കെയാണ്, റിപ്പോർട്ടൊക്കെ നോർമലാണ്. അപ്പം ഹാപ്പി. നമ്മളിപ്പോൾ പോവുക. അപ്പോൾ റിപ്പോർട്ടും കാര്യങ്ങളെല്ലാം ഓക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് മെഡിസിനും കാര്യങ്ങളൊന്നും വാങ്ങേണ്ടി വന്നിട്ടില്ല. അപ്പം നമ്മൾ പോകുവാന്നല്ലേ, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കാണിക്കാൻ പറ്റി കേട്ടോ. രണ്ട് കുട്ടികളായതുകൊണ്ട് അവരോട് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് കാണിക്കാൻ പറ്റി. നമ്മളെ ടോക്കണൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളത് പതിനാറായിരുന്നു ടോക്കൺ, മുപ്പതാമത്തെ ടോക്കൺ പോയിട്ടുണ്ടായിരുന്നു. അപ്പോ നെക്സ്റ്റ് നമ്മള് ഫുഡ് കഴിക്കാൻ പോണല്ലേ ഉണ്ടോ? ആ അല്ല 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 അല്ല, നമ്മള് ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ്. ആവൂ, ല ല ല ല കുഞ്ചുറു.
ഇത് മൂക്കടിക്കല് ഭയങ്കര.
അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാൻ വന്നിട്ടല്ലേ. പയ്യന്നൂരിൽ തന്നെ ടോപ്പ് ബിരിയാണി കിട്ടുന്ന സ്ഥലമാണ് കൈരളി ഹോട്ടൽ. അപ്പോൾ കൈരളി ഹോട്ടലിലാണ് നമ്മൾ ബിരിയാണി കഴിക്കാൻ വന്നിട്ടില്ലേ അല്ലേ? നമ്മളല്ല, ഞാന്, ആ അമ്മ, അമ്മയാണ് ബിരിയാണി കഴിക്കണേ. എന്നെ പറയാൻ വിടൂല. നിങ്ങൾക്ക് ബിരിയാണി കഴിച്ചൂടാ. ഹോട്ടൽ കൈരളി. നമ്മളെ കൈരളി ഹോട്ടലിലെ ബിരിയാണി എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത ബിരിയാണിയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ഇവിടുത്തെ ബിരിയാണി.
ഫുഡൊക്കെ ഓർഡർ ചെയ്ത് വരുമ്പോഴത്തേനും കുഞ്ഞൂസ് ഇതാ അവളുടെ പണി തുടങ്ങിയിട്ടാ. മഹാ അലമ്പ്. കുണ്ടൂസിനെ അമ്മ എടുത്താണ് അവളെ മെയിൻ പ്രശ്നം. കുഞ്ഞൂസ് അലമ്പാക്കിയത് കൊണ്ട് തന്നെ എല്ലാവർക്കും ഒന്നിച്ചിരുന്നല്ലേ ഫുഡ് കഴിക്കൽ നടന്നില്ല കേട്ടോ. അച്ഛനും അമ്മയും ഫസ്റ്റ് ഫുഡ് കഴിച്ചു. ഞാനും കുഞ്ഞൂസും ഇപ്പുറമായിരുന്ന വെള്ളമിറക്കിയിരുന്നു. അവർ കഴിച്ചെഴുന്നേറ്റതിന് ശേഷം അച്ഛൻ കുഞ്ഞൂസിനെ എടുത്തിട്ട് പുറത്തോട്ട് പോയി കേട്ടോ. പിന്നെ ഇതാ ഞാൻ കഴിക്കാനിരുന്നു. ചോറൊക്കെ എടുത്ത് പ്ലേറ്റിലോട്ട് തട്ടി ഇങ്ങനെ കുഴച്ച് ഒരു കഷ്ണം പീസൊക്കെ എടുത്ത് അതിനകത്തോട്ട് വെച്ച്, എൻ്റെ പൊന്നോ മുടിഞ്ഞ ടേസ്റ്റായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ഇത് കാണുമ്പം ചില ആൾക്കാർക്കെങ്കിലും വായിൽ വെള്ളം വന്നിട്ടുണ്ടാവും, എനിക്കറിയാം. പിന്നെ എൻ്റെ തീറ്റ കണ്ടിട്ട് ആരും പേടിക്കൊന്നും വേണ്ട കേട്ടോ. ഒന്നാമത് രാവിലെ തിരക്കായതുകൊണ്ട് തന്നെ നല്ല രീതിയിലൊന്നും ഭക്ഷണം കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ വിശപ്പ് നല്ലോണം ഉണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ ബിരിയാണിയുടെ ടേസ്റ്റും ഒക്കെ കൂടി ആയപ്പോൾ ഞാൻ നന്നായി ആസ്വദിച്ച് കഴിച്ചിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത ബിരിയാണി കേട്ടോ. ഞാൻ എടുത്തെടുത്ത് പറയാൻ കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. മുന്നേ പയ്യന്നൂർ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് അച്ഛനോട് പറയുന്നൊരു കാര്യം, കൈരളി ഹോട്ടലിൽ കയറി ബിരിയാണി വാങ്ങിത്തരാൻ.
അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങിയിട്ട് ഇപ്പോൾ നമ്മുടെ ഗ്രാൻഡ് തേജസിൻ്റെ മുന്നിലുള്ളത് ഒരാൾക്ക് സർപ്രൈസ് ആയിട്ടൊരു സാധനം കൊടുക്കാനുണ്ട്. അപ്പോൾ ഒരു ഷർട്ട് അത് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നേ നമ്മൾ. ഉണ്ട് സേ. അപ്പം നമുക്ക് വാങ്ങിയിട്ട് വരാം കേട്ടോ.
അമ്മയും കുഞ്ഞൂസും താഴെ ഇരിക്കുകയും ചെയ്തു കേട്ടോ. ഞാനും അച്ഛനും ഉണ്ടൂസും മാത്രമേ ഷർട്ട് നോക്കാൻ മുകളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അച്ഛൻ ഷർട്ട് നോക്കാൻ പോയ സമയത്ത് ഞാനും ഉണ്ടൂസും കട്ട പോസ്റ്റായി. പിന്നെ നമ്മൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നിന്നു. ഉണ്ടൂസ് നല്ല മൂഡിലായതുകൊണ്ട് തന്നെ നല്ലോണം കളിക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര ഒച്ചപ്പാടും കാര്യങ്ങളൊക്കെ ആക്കുന്നുണ്ടായിരുന്നു. വണ്ടി ഓടിക്കലും ബ്രൂ ആക്കലാണ് അവളുടെ മെയിൻ പരിപാടി. അവൾക്കറിയില്ലല്ലോ നമ്മൾ പുറത്ത് വന്നിട്ടല്ലേ, ഇത് വലിയൊരു ടെക്സ്റ്റൈൽസ് ആണ്, അവിടെ നിന്ന് ഒച്ചയും ബഹളമൊന്നും ഉണ്ടാക്കിക്കൂടാവെന്നും. അവൾ നല്ല ഹാപ്പിയായിരുന്നു. അവൾ അതിനനുസരിച്ച് ഒച്ചയും ബഹളവും ഉണ്ടാക്കി.
അപ്പം നമ്മളെ ഡ്രസ്സൊക്കെ എടുത്ത് നമ്മൾ തിരിച്ചു പോലെ ഈ വീട്ടിലേക്ക്. ഇനി വേറെ എവിടെയെങ്കിലും പോകാനുണ്ടാ? ഇല്ല, അതിന് വേറെ എവിടെയും പോകാനില്ല. നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ഇന്നത്തെ നമ്മളെ കുട്ടീസിന്റെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ. ടാറ്റാ. ഉമ്മ. ഉമ്മ.